പൊൽപ്പുള്ളി പനയൂർ അത്തിക്കോട് നെടുമ്പുര മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ നവീകരണവും പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കുംഭാഭിഷേകവും ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടത്തി. 3 ദിവസങ്ങളിലായാണ് ആഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. നൂറണി ശിവാഗമ പ്രവീണ സദ്യോജാത ശിവം എസ് വേലുസ്വാമി ശിവാചാര്യരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കാലത്ത് 6 മണിക്ക് യാഗശാലാധിപൂജ ആരംഭിച്ചു. ദ്രവ്യഹൂതി, പൂർണ്ണഹൂതി എന്നിവയെ തുടർന്ന് നാലാം കാല പൂജ നടത്തി. ദീപാരാധനയുമുണ്ടായി. യാത്രാദാനം, യാഗശാലയിൽ നിന്നും കലശം പുറപ്പാട് എന്നിവയെ തുടർന്ന് രാവിലെ 9 മണിക്കും 10 മണിക്കുമിടയിൽ മാരിയമ്മയും കാളിയമ്മയും മാരിയമ്മൻ സ്തൂപിക്കും ഉപദേവനും മഹാകുംഭാഭിഷേകം നടന്നു.
ഇത് ഞങ്ങളുടെ നെടുമ്പുര എന്ന ഗ്രാമമാണ്. പാലക്കാട് ജില്ലയിലെ പാലക്കാട് താലൂക്ക് പൊൽപ്പുള്ളി വില്ലേജ് പനയൂർ അംശം നെടുമ്പുര എന്ന് പറയും. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ നെടുമ്പുര മാരിയമ്മൻ ക്ഷേത്രം വന്ന് ഒരു 100 വർഷത്തെ പഴക്കമുള്ളതാണ്. അപ്പോൾ ഇതിൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും സന്ധ്യാനേരത്ത് പൂജാകർമ്മങ്ങളുണ്ടാവും. അത് ഭക്തജനങ്ങൾ എങ്ങനെയാണോ പൂജയ്ക്ക് തരുന്നത് അതനുസരിച്ചുള്ള പൂജകൾ ചെയ്തു കൊടുക്കും. പിന്നെ നവരാത്രി, ശിവരാത്രി, മണ്ഡലകാല പൂജ, കർക്കിടക മാസത്തിലുള്ള വിശേഷാൽ പൂജകളും ഞങ്ങളിവിടെ നടത്തുന്നുണ്ട്. അതും ഭക്തജനങ്ങളുടെ ഇഷ്ടാനുസരണം ഭക്തജനങ്ങൾ കൊണ്ടുവന്ന് തരുന്നത് പോലെ ഞങ്ങൾ പൂജാകർമ്മങ്ങൾ നടത്തുന്നു. ജാതി മതമേധമില്ലാതെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജാതിയെന്നോ മതമെന്നോ ഭേദമെന്നോ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്ന ആ സഹായത്തിന്റെ പേരിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് ദശദർശനം, മഹാദീപാരാധന എന്നിവയുണ്ടായി. പതിനായിരക്കണക്കിന് പേർ പങ്കെടുത്ത അന്നദാനത്തിന് പൊൽപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ പ്രണേഷ് നേതൃത്വം നൽകി. വൈകിട്ട് നാടൻപാട്ടുമുണ്ടായി. UTV news, Palakkad.